നമസ്കാരം. അങ്ങനെ ശോഭ സുരേന്ദ്രൻ കാത്തിരുന്ന ആ ദിനം വന്നെത്തി. പാർട്ടിയിൽ സുരേന്ദ്രൻ ഉൾപ്പെടെ കാലുവാരിയിട്ടും അവഗണിച്ചപ്പോഴും ശോഭ തളർന്നില്ല. തിരിച്ചടിക്കാൻ അവസരം നോക്കിയിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ ശോഭ സുരേന്ദ്രൻ സി പി എമ്മിനെ അടിച്ച് നിലംപരിശാക്കി കയ്യിൽ കൊടുത്തു. സി പി എമ്മിന് മാത്രം പണി കൊടുത്തതല്ല, പാർട്ടിയിൽ തന്നെ ഒതുക്കിയവർക്കെല്ലാം കൊടുത്ത പണിയാണ്. നിശബ്ദമായിരുന്നു കൊണ്ട് വമ്പൻ കളിയാണ് ശോഭ കളിച്ചത്. ആലപ്പുഴയിൽ ശോഭയുണ്ടാക്കിയ ലീഡ് കേന്ദ്ര നേതാക്കളിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കി. തൊട്ടു പിന്നാലെ വമ്പൻ സർപ്രൈസ് ശോഭയെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് നേതൃത്വം. തൊട്ടടുത്ത നിമിഷം ഡൽഹിയിൽ ശോഭ പറന്നിറങ്ങുകയും ചെയ്തു. ഇതോടെ കിളിപോയിരിക്കുന്നത് കെ സുരേന്ദ്രനും വി മുരളീധരനും. കേരളത്തിലെ ബി ജെ പി നേതാക്കളിൽ അങ്ങ് കേന്ദ്രത്തിൽ ചർച്ച ശോഭയെക്കുറിച്ച് മാത്രം. സുരേന്ദ്രപക്ഷത്തിന് ഇതെങ്ങനെ ക്ഷീണമുണ്ടാക്കാതിരിക്കും? സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ശോഭ എത്തുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ നിർണായക പദവി നൽകാനും സാധ്യതയുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ കാലാവധി നിലവിൽ പൂർത്തിയായ സാഹചര്യത്തിലാണ് ശോഭയെ വിളിപ്പിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ മത്സരിച്ച മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് ശോഭ സുരേന്ദ്രൻ നേടിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയേറ്റതിനു പിന്നാലെ വിവിധ സംസ്ഥാനങ്ങളിൽ സംഘടനാ തലത്തിൽ ബി ജെ പി അഴിച്ചുപണിക്ക് ഒരുങ്ങുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ശോഭയെ സംസ്ഥാന അധ്യക്ഷയാക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനെ വന്നാൽ അത് സുരേന്ദ്ര പക്ഷത്തിന് കനത്ത തിരിച്ചടി. എന്തായാലും ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇപ്പോൾ പേടിയിലാണ്. ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം ഡൽഹിക്ക് വിളിപ്പിച്ചതോടെ കെ സുരേന്ദ്രൻ വി മുരളീധരൻ വിഭാഗത്തിന്റെ ചങ്കിടിപ്പാണ് ഏറുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കാനിരിക്കെയാണ് ശോഭയെ ചർച്ചകൾക്കായി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ശോഭയ്ക്ക് പാർട്ടിയിൽ പുതിയ ചുമതലകൾ ലഭിച്ചേക്കുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടൊപ്പം തന്നെ മന്ത്രിസഭാ വികസനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ കേന്ദ്ര സഹമന്ത്രിയാക്കുമെന്ന അഭ്യൂഹവും ശക്തമായിരിക്കുകയാണ്. ശോഭയുടെ കാര്യത്തിൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തീപ്പൊരി വനിതാ നേതാവെന്ന പ്രതിച്ഛായയും ശോഭയെ കേന്ദ്രത്തിന് സ്വീകാര്യമാക്കുന്ന ഘടകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് ആലപ്പുഴയിൽ ഇതുവരെ കിട്ടാത്ത വോട്ട് വിഹിതമാണ് നേടിയതാണ് പുതിയ പദവികളിലേക്ക് അവരെ പരിഗണിക്കാൻ ബി ജെ പി നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി സഖ്യം രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. പല പ്രാദേശിക മേഖലയിലും അവർ ഒന്നാമതുമായിട്ടുണ്ട്. അഞ്ചു വർഷം കൊണ്ട് ഒന്ന് ദശാംശം രണ്ട് ലക്ഷത്തോളം വോട്ടിന്റെ വർധനയാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒന്ന് ദശാംശം എട്ട് ഏഴ് ലക്ഷത്തിലേറെ വോട്ടുകളാണ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നേടിയത്. അതാണിപ്പോൾ ശോഭ രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷത്തിന് മുകളിൽ എത്തിച്ചിരിക്കുന്നത്. മത്സരിച്ചിടത്തെല്ലാം ശോഭ സുരേന്ദ്രൻ വോട്ട് കുത്തനെ ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോഴും ശോഭ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നതും കേന്ദ്ര നേതൃത്വം ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലും യു പിയിലും കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ശോഭാ സുരേന്ദ്രൻ നടത്തിയ പ്രചാരണങ്ങളിലും വൻ ജനക്കൂട്ടത്തെ സ്വാധീനിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ആലപ്പുഴയിൽ സി പി എമ്മിന്റെ കനലൊരു തരി കെടുത്തിയതും ശോഭാ സുരേന്ദ്രൻ ഇടതിനെ വെള്ളം കുടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ബി ജെ പിയുടെ വോട്ട് റെക്കോർഡുകൾ ശോഭാ സുരേന്ദ്രൻ തകർത്തപ്പോൾ പൊലിഞ്ഞത് ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ സ്വപ്നങ്ങളാണ്. സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടാക്കി ശോഭാ സുരേന്ദ്രൻ മുന്നേറിയപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചത് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ടാണ്. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ശോഭ രണ്ടാം സ്ഥാനം നിലനിർത്തിയപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറിൽ താഴെ വോട്ടുകൾ മാത്രം. ബി ജെ പിയിൽ ഔദ്യോഗിക നേതൃത്വം തഴയുന്നതിൽ പ്രതിഷേധിച്ച് മാറി നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപാണ് വീണ്ടും ശക്തമായി കളം നിറഞ്ഞ് പ്രവർത്തിച്ചിരുന്നത്. ടി ജി നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും മികച്ച പ്രകടനം ആലപ്പുഴയിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞത് രാഷ്ട്രീയ നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രന് ഏത് പദവി ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകിയാലും അതിന്റെ പ്രതിഫലനം കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിലുണ്ടാകും. ബി ജെ പിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിലും മാറ്റമുണ്ടാകും. ഇത് തിരിച്ചറിഞ്ഞ ശോഭാ സുരേന്ദ്രൻ ഉന്നത പദവിയിൽ എത്താതിരിക്കാനുള്ള ചരടുവലികളും കേരളത്തിലെ പ്രമുഖ നേതാവിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്നുണ്ട്. അത് പക്ഷേ ഇത്തവണ വില പോകാൻ സാധ്യതയില്ലെന്നാണ് ലഭിക്കുന്ന സൂചനയും. നന്ദി.